ദ്രൗപതിയുടെ എതിർപ്പുകൾ വകവയ്ക്കാതെ ജയദ്രഥൻ ദ്രൗപതിയെ ബലമായി തൻ്റെ തേരിൽ കയറ്റിക്കൊണ്ടു പോകുന്നു. പാണ്ഡവർ നായാട്ട് അവസാനിപ്പിച്ച് ഒരു സ്ഥലത്ത് അവർ ഒത്തുചേർന്നു. പിന്നീട് എല്ലാവരും ഒന്നിച്ച് ആശ്രമത്തിലേക്ക് യാത്ര ചെയ്യാനൊരുങ്ങവേ പല ദുർലക്ഷണങ്ങളും കാണുന്നു. ദ്രൗപദിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കാണും എന്ന് യുധിഷ്ഠിരൻ ചിന്തിക്കുന്നു. എല്ലാവരും വളരെ വേഗത്തിൽ ആശ്രമത്തിലേക്ക് യാത്ര തിരിക്കുന്നു. ആശ്രമത്തിൻ്റെ സമീപത്ത് എത്തിയപ്പോൾ തന്നെ അവിടമാകെ ഒരു ശോകമൂകമായ അന്തരീക്ഷം. പരിചാരിക നിലവിളിച്ചുകൊണ്ട് നടന്ന സംഭവങ്ങളെല്ലാം പാണ്ഡവരോട് വിവരിച്ചു പറയുന്നു. ജയദ്രഥൻ പോയ ദിക്കും അവർ പാണ്ഡവർക്ക് കാണിച്ചു കൊടുത്തു. പാണ്ഡവർ അഞ്ചുപേരും വായുവേഗത്തിൽ സഞ്ചരിക്കുന്ന കുതിരകളെ പൂട്ടിയ തേരിൽ ജയദ്രഥൻ പോയ ദിക്കിനെ ലക്ഷ്യമാക്കി കുതിക്കുന്നു. അങ്ങനെ കുറേ ദൂരം പോകവേ ആകാശത്ത് പൊടിപടലങ്ങൾ ഉയരുന്നത് കാണുന്നു. അത് ജയദ്രഥന്റെ സൈന്യമാണെന്ന് പാണ്ഡവർ മനസ്സിലാക്കുന്നു. ദ്രൗപതിയെ എങ്ങനെയെങ്കിലും രക്ഷിച്ചേ മതിയാവൂ.